നമ്മുടെ മുറിവ് ഈശോയുടെ തിരുമുറിവായി കഴിഞ്ഞാൽ നമ്മളെ മുറിപ്പെടുത്തിയവരെ, നമ്മളെ തകർത്തവരെ, നമ്മളെ ഉന്മൂലനം ചെയ്യാൻ നോക്കിയവരെ, നമ്മളെ കണ്ണുനീരിലാഴ്ത്തിയവരുടെ ആത്മരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമായി തീരും. ഒന്ന്, നിന്റെ ജീവിതം തകർത്തവരോട്, നിന്നെ കണ്ണുനീരിലാഴ്ത്തിയവരോട്, നിന്നെ കുത്തിപ്പരിക്കേൽപ്പിച്ചവരോട്, നിന്നെ പാപത്തിലേക്ക് വലിച്ചഴിച്ചവരോട്, നിന്നെ സ്നേഹിക്കാതെ പോയവരോട്, നിന്നെ വഞ്ചിച്ചവരോട്, നിന്നെ ഉന്മൂലനം ചെയ്യൂന്ന് പറഞ്ഞവരോട്, നിന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റവരോട്, ഏൽപ്പിച്ചവരോട്, നിന്റെ മക്കളെ നശിപ്പിച്ചവരോട് നീ നിരുപാധികം ക്ഷമിക്കണം. രണ്ട്, എൻ്റെ വാക്ക് എൻ്റെ പ്രവൃത്തി വഴി ആരുടെയൊക്കെ ജീവിതം തകർന്നു പോയോ, ആർക്കൊക്കെ മുറിവേറ്റിട്ടുണ്ടോ, അവരോടെല്ലാം നിരുപാധികം ക്ഷമ ചോദിക്കണം. അന്ന് ആ പെസഹ ഇന്ന് രാത്രി ഒരുക്കിത്തരും. കണ്ണുനീരിൻ്റെ പെസഹ, ചങ്ക് പിളർക്കുന്നതിൻ്റെ പെസഹ, വിലാപത്തിൻ്റെ പെസഹ. എന്താണെന്നറിയാമോ? വലിയവനായ ദൈവം ചെറിയവരുടെ ഗണത്തിലേക്ക് ഇറങ്ങി വന്നു. കസരയിൽ ഇരിക്കേണ്ടവൻ നിലത്തിറങ്ങി, നിലത്തിരിക്കേണ്ടവരെ കസരകളിലേക്ക് ഇരുത്തി, താലത്തിൽ വെള്ളമെടുത്ത് കച്ചയരയിൽ ചുറ്റി, എപ്പോൾ ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി പാദങ്ങൾ കണ്ണുനീരും ജലവും കൊണ്ട് ശാളനം ചെയ്തോ, അപ്പോൾ ചരിത്രം രണ്ടായിട്ട് വഴിമാറി. ഇന്നലെ വരെയും കാല് നീട്ടിക്കൊടുക്കുന്നവൻ വലിയവൻ, കാല് പിടിക്കുന്നവൻ ചെറിയവനായിരുന്നു. യേശു എപ്പോൾ അപ്പോസ്തലന്മാരുടെ കാലുകൾ പിടിച്ച് പാദങ്ങൾ കഴുകിയോ, അന്ന് മുതൽ ഇന്ന് വരെ, ഇനി യുഗാന്ത്യം വരെ ക്ഷമ ചോദിക്കുന്നവൻ, പ്രത്യേകിച്ച് കാല് പിടിച്ച് ക്ഷമ ചോദിക്കുന്നവൻ യേശുവോളം വലിയവൻ, കാല് നീട്ടിക്കൊടുക്കുന്നവൻ യൂദാസോളം ചെറിയവൻ. ഈ രഹസ്യം മനസ്സിലാക്കിയ പത്രോസ് തടഞ്ഞു, ഗുരു, ഞാൻ നിന്റെ പാദങ്ങൾ കഴുകേണ്ടിയിരിക്കെ നീ എൻ്റെ പാദങ്ങൾ കഴുകുകയാണോ? ഈശോ പറഞ്ഞു, പത്രോസേ, ഞാൻ നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എൻ്റെ പങ്കില്ല. പത്രോസ് പറഞ്ഞ്, എൻ്റെ ശിരസ് മുതൽ ഉള്ളംകാല് വരെ കഴുകിക്കോ. യൂദാസ് എന്ത് ചെയ്ത്? ലാഘവത്തോടുകൂടി അനുതാപമില്ലാതെ കാല് നീട്ടിക്കൊടുത്ത്. യൂദാസിനൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു, ഗുരുവെന്നെ നല്ലവനായി കാണുന്നു, മാന്യനായി കാണുന്നു, വലിയവനായി കാണുന്നു, അതുകൊണ്ടാണ് എൻ്റെ പാദം കഴുകുന്നതെന്ന്. എന്താണെന്നറിയോ? യൂദാസിനറിയാം, യഹൂദ നിയമപ്രകാരം ഒരു വിശിഷ്ട അതിഥി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കാല് കഴുകാൻ വെള്ളം കൊടുത്ത് ചുംബനം കൊടുത്തിട്ടാണ് വിശിഷ്ട അതിഥിയെ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ലൂക്ക 7-ാം അധ്യായം 36 മുതലുള്ള വചനത്തിൽ ഈശോ ശിമയോനോട് പറയുന്നത്, ശിമയോനെ, ഞാൻ നിന്റെ വീട്ടിൽ വന്നപ്പോൾ നീ എനിക്ക് കാല് കഴുകാൻ വെള്ളം തന്നില്ല, നീ എനിക്ക് ചുംബനം തന്നില്ല, നീ എന്നെ സ്വീകരിച്ചില്ല. ഇവളാകട്ടെ കണ്ണുനീര് കൊണ്ട് കാലുകൾ കഴുകി, ഇവളാകട്ടെ ചുംബിച്ച്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഇന്ന് യൂദാസ് ഇല്ലാതാകണം, യേശു നിന്നെ രൂപപ്പെടണം.
ഇന്ന് യൂദാസിനെ അടക്കം ചെയ്ത് യേശു നിന്നിൽ രൂപപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? നീ ഒന്നാമത്തെ പ്രോസസ്സിങ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു തലത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകും. ഒന്നാമത്തെ തലമെന്ന് പറയുന്നത് നമ്മുടെ വാക്ക് വഴിയോ നമ്മുടെ പ്രവൃത്തി വഴിയോ നമ്മുടെ തിരസ്കരണം വഴിയോ ആരെയെങ്കിലും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയെങ്കിൽ നമ്മൾ അവരോട് ക്ഷമ ചോദിച്ചു കഴിയുമ്പോൾ രണ്ടാമത്തൊരു വെളിച്ചമുണ്ടാകും. യേശു കാല് പിടിച്ചത്, യേശു ക്ഷമ ചോദിച്ചത്, യേശു പാദം ചുംബിച്ചത് യേശു ചെയ്ത തെറ്റിനല്ല. പത്രോസ് തള്ളിപ്പറയാനിരുന്നതും യൂദാസ് ഒറ്റിക്കൊടുക്കാനിരുന്നതും യോഹന്നാൻ ഓടി ഒളിക്കാനിരുന്നതും ഏറ്റെടുത്തുകൊണ്ടാണ് യേശു കാല് പിടിച്ചത്. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞാൽ രണ്ടാമതൊരു ഘട്ടമുണ്ട്. എന്നറിയാം, അവർ ചെയ്ത തെറ്റുകൾ നിനക്ക് ഏറ്റെടുത്തുകൊണ്ട് യേശുവായി മാറി കണക്കുകൾ പറയാതെ നീ അവരോട് ക്ഷമ ചോദിക്കുമ്പോഴത്തേന് രണ്ടാമത്തൊരു തരത്തിലേക്കെത്തി നീ ലൈവ് ക്രിസ്തുവായി മാറും. ഭൂമിയോളം ക്ഷമിച്ചു എന്ന് പറയുന്നവന്റെ കണക്ക് പിലാത്തോസിന്റെ റോളാ. കൈ കഴുകുവാൻ വെള്ളമെടുത്തിട്ട് ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ പിലാത്തോസാണ് ഭൂമിയുടേത്. യേശുവിന്റെ ക്ഷമയെന്ന് പറയുന്നത് ഭൂമിയിൽ നിന്നും കാൽവരിയിലേക്ക് നോക്കണം. ഭൂമിയിൽ നിന്നും കാൽവരിയിലേക്ക് നോക്കിയാൽ അവിടെ മുഴങ്ങിക്കേൾക്കുന്ന ഒരു നിലവിളി കേൾക്കാൻ പറ്റും. ആ നിലവിളിയോട് നീ ഐക്യപ്പെട്ട് കഴിയുമ്പോഴത്തേന് യേശുവിൻ്റെ പ്രാർത്ഥന നിന്റെ പ്രാർത്ഥനയായി ഉയരും. അവിടെ ഐക്യപ്പെട്ട് കഴിയുമ്പോൾ കാൽവരിയിൽ നിന്നും അതിൻ്റെ മുകളിൽ ഒരു നിത്യതയുണ്ട്. ആ നിത്യത നിനക്ക് കാണാൻ പറ്റും. സ്വർഗം രണ്ടായിട്ട് തുറക്കുന്നത്. ഈ 73 പുസ്തകത്തിൽ പിതാവായ ദൈവത്തെ ഞാൻ കണ്ടു എന്ന് ആധികാരികമായി പറയുന്ന ഒരേ ഒരാൾ പറയാോ? സ്തെഫാനോസ്. കല്ലുകൾ ശരീരത്തിൽ വന്ന് തറച്ചു കയറി, മുറിവുകൾ ചാലായി രക്തമൊഴുകി, മരണത്തിന്റെ ദൂതൻ ഇങ്ങനെ പറന്നിറങ്ങുന്ന സമയത്ത് ഭൂമിയിൽ ചവിട്ടിയിട്ട് സ്തീപൻ എന്ന സ്തെഫാനോസ് കാൽവരിയെ നോക്കിയിട്ട് നിലവിളിച്ചിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ്, ഇങ്ങനെ ചങ്കുപൊട്ടി പ്രാർത്ഥിച്ച്, പിതാവേ ഈ പാപം ഇവരുടെ മേൽ ചുമത്തരുതെന്ന് പറയുമ്പോൾ കാൽവരിയുടെ അപ്പുറത്ത് സ്വർഗം രണ്ടായിട്ട് വഴിമാറി. സ്തെഫാനോസ് വിളിച്ചു പറഞ്ഞ്, പിതാവിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതായി ഞാൻ കണ്ടു. ക്ഷമിക്കുന്നവന്റെ മുമ്പിൽ സ്വർഗം തുറക്കപ്പെടും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൻ്റെ പുറത്തൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോൾ വണ്ടിക്കൂലിക്ക് പൈസ തന്നു. അന്ന് പോയത് കൊതി കൊണ്ടും സമയമില്ലാത്തത് കൊണ്ടും പ്ലെയിനകത്താ ഒരു 15,000 രൂപ ടിക്കറ്റ് ക്യാഷ് തന്നു. ഞാൻ ബാഗിൽ വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ട്രെയിനിലായിരുന്നു. ബാഗിൽ വെച്ചിട്ട് ഞാൻ കിടന്നങ്ങ് സുഖമായിട്ടുറങ്ങി. 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ബാഗ് തുറന്ന് നോക്കുമ്പോൾ പൈസ കാണുന്നില്ല. എന്തൊരു സുഖമാ!
2009 കാലഘട്ടത്തിൽ ഒരു 11,000 രൂപ, നല്ല ക്ഷാമ സമയം, ഉള്ളിൽ വല്ലാത്ത വേദന. 2 ദിവസം അസ്വസ്ഥത. മൂന്നാം ദിവസം ഈശോയുടെ മുമ്പിൽ ഇരിക്കുമ്പം ഈശോ ഒരു ചോദ്യം ചോദിച്ചു, നീ ഈ 11,000 രൂപ ഒരു പാവപ്പെട്ടവന് കൊടുത്താൽ നിനക്ക് വേദനയാണോ സന്തോഷമാണോ? ഞാൻ പറഞ്ഞു സന്തോഷം. അപ്പോൾ ഈശോ പറയാണ്, നിന്റെ പണം മോഷ്ടിച്ചവന് നിന്റെ ഹൃദയത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ വേദനയോട് അവനങ്ങ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ മോഷ്ടിച്ചതാണ്, നീ അവന് കൊടുക്കാൻ പറഞ്ഞു. അതെന്തൊരു സുഖമാ. ഞാൻ കർത്താവേ ആരാന്നറിയില്ല, ആ വ്യക്തിക്ക് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു, ഞാനൊരു 11,000 രൂപ കൊടുക്കുകയാ. 2024 ഏതൊരു വണ്ടിക്കാരനോ ആരോ ആയിക്കോട്ടെ, ബോധപൂർവം അല്ലാതെയോ ഇനി ഓട്ടോറിക്ഷക്കാരനോ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, 5 50 10 100 രൂപ എന്നെ ബോധപൂർവം പറ്റിച്ചാൽ ഞാൻ ചിരിച്ചിട്ട് പറയും, ചേട്ടാ ചേട്ടൻ എന്നെ പറ്റിക്കുകയല്ല, ഞാൻ തരികയാ. കൊടുക്കുന്നവൻ്റെ മനസമാധാനത്തെ എടുത്തു കളയാൻ ആർക്കും കഴിയില്ല. ഈ രഹസ്യം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ. ഞാനിന്നൊരു ഇടവകയെ പ്രസംഗിച്ച് കഴിയുമ്പോൾ ഒരു ചേച്ചീനെ ഭർത്താവിൻ്റെ അനിയന് 25.5 ലക്ഷം രൂപ പറ്റിച്ചു. കൊടുത്തില്ല, വീട് വെക്കാൻ കൊടുത്തിട്ട് തിരിച്ചു കൊടുക്കത്തില്ല, അതിന് തെളിവില്ലെന്ന് പറഞ്ഞു. ചേച്ചിയുടെ മനസ്സിൻ്റെ താളം തെറ്റി നിൽക്കുന്ന സമയത്താണ് ഈ പ്രസംഗം വരുന്നത്. ചേച്ചി പറഞ്ഞു, കർത്താവേ എനിക്ക് കടമുണ്ട്, എനിക്ക് ഈ അസമാധാനത്തോടു കൂടി ജീവിക്കണ്ട, ഉറങ്ങണം, അതുകൊണ്ട് 25 ലക്ഷം രൂപ എൻ്റെ സഹോദരന് ഞാൻ കൊടുക്കുകയാ. ചേച്ചി കിടന്നുറങ്ങി. എന്തിനാ 25.5 ലക്ഷം രൂപയ്ക്ക് ഡിപ്രഷൻ ആകുന്നത്? എന്നാൽ ഈ രഹസ്യം തിരിച്ചറി, 25 ലക്ഷമാണെങ്കിലും 25 രൂപയാണെങ്കിലും കർത്താവ് നിനക്ക് കൊടുക്കാൻ, ക്ഷമ കൊടുക്കാൻ കൃപ തന്നാലേ ഈ കാര്യം നിറവേറത്തുള്ളൂ. എണ്ണി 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 തിട്ടപ്പെടുത്താൻ പറ്റാത്ത കാര്യങ്ങൾ സഹോദര സഹോദരി മെതി വണ്ടി പോലെ മെതിച്ച് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടായിരിക്കാം. ഓർമ്മ വെച്ച നാള് മുതൽ ഇന്ന് വരെ മാതാപിതാക്കളെ മക്കളെ താരതമ്യപ്പെടുത്തി പടിയിറക്കി വിട്ടതിന്റെ നൊമ്പരം, ജന്മം കൊടുത്ത മക്കള് ചങ്കിൽ ചവിട്ടിയിട്ട് വാർദ്ധക്യത്തിൽ അനാഥയാക്കിയിട്ട് പോയതിന്റെ നൊമ്പരം, കൂടെ കളിച്ച് ചിരിച്ച് വളർന്നു വന്ന സഹോദരങ്ങള് ഭാഗം വെച്ച സമയത്തായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ ഇച്ചിരി പൊന്നിന്റെയോ ഇച്ചിരി മണ്ണിന്റെയോ ഏതോ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ പടിയിറക്കി വിട്ടതിന്റെ നൊമ്പരമായിരിക്കാം. താലി കെട്ടിയ അന്ന് മുതലേ ഭർത്താവിൽ നിന്ന് കിട്ടിയ നിരവധിയായ നൊമ്പരങ്ങൾ, അവിശ്വസ്തത കാണിച്ചതിന്റെ നൊമ്പരം, ആത്മവഞ്ചന കാണിച്ചതിന്റെ വേദന, ചതിച്ചതിന്റെ വേദന, ഒരായുസോളം കുടുംബത്തിൽ ദുരിതങ്ങൾ വിതച്ചു വെച്ച ജീവിത പങ്കാളി, ഭാര്യയ്ക്ക് ഭാര്യയുടേതായ കരുതലോ ഭർത്താവിന് ഭർത്താവിൻ്റെതായ കരുതൽ തരാതെ ജീവിത പങ്കാളിയായിരിക്കാം.
ജീവനതുല്യ സ്നേഹിച്ച സ്നേഹിതനാൽ വഞ്ചിക്കപ്പെട്ടതിൻ്റെ വേദനയായിരിക്കാം. എണ്ണി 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 തിട്ടപ്പെടുത്താൻ പറ്റാത്ത മേഖലകൾ മല പോലെ നിൽക്കുന്നെങ്കിൽ അതിനെ ഇടിച്ച് നിരത്തുന്ന, മെതിവണ്ടി പോലെ ഇടിച്ച് നിരത്തുന്ന ഒരൊറ്റ കാരണമേ ഉള്ളൂ. നിനക്കും എനിക്കും മുമ്പ് കാൽവരിയിൽ കിടന്നുകൊണ്ട് ക്ഷമിച്ചു പ്രാർത്ഥിച്ച യേശുവെന്ന ഒരൊറ്റ കാരണത്താൽ നിരവധി കാരണങ്ങളെ ഈ രാത്രിയിൽ അവസാനിപ്പിക്കാം. ക്ഷമ ചോദിക്കാതിരിക്കാൻ നിരവധി കാരണങ്ങൾ. അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടല്ലേ, ഇങ്ങനെ ചെയ്തിട്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്. കണക്കുകൾ നിരത്തി വെക്കാൻ, കണക്കുകൾ നിരത്തി വെച്ച് നിരത്തി വെച്ച് മതിലുകൾ കെട്ടി പടിയിറക്കി വിടാൻ നിരവധി കാരണങ്ങൾ. കണക്കുകൾ നിരത്തി വെക്കാതെ കാല് പിടിക്കുവാനും കണ്ണുനീര് കൊണ്ട് പാദം കഴുകുവാനും ഒരേ ഒരു കാരണമേ ഉള്ളൂ. നിനക്കും എനിക്കും മുമ്പ് വലിയവനായ ദൈവം ചെറിയവരുടെ കാല് പിടിച്ച് വട്ടം പിടിച്ച് പൊട്ടിക്കരഞ്ഞെന്ന ഒരൊറ്റ കാരണത്തിൽ നിനക്ക് ആരുടെയും കാല് പിടിക്കാം. ഓടിക്കൊണ്ടിരുന്ന വണ്ടി തടഞ്ഞുകൊണ്ട് സമഞ്ചർ സിംഗ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ തേങ്ങ വണ്ടി നിർത്തിയിട്ടൊരു അമ്പലത്തിൽ തേങ്ങ പൊട്ടിച്ചിട്ട് തേങ്ങാപ്പൂൾ ഓരോരുത്തർക്കും കൊടുത്തിട്ട് റാണി മരിയ എന്ന് പറഞ്ഞ കന്യാസ്ത്രീയുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത്, എന്താ മോനെ സമഞ്ചറെ, എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേന് സമഞ്ചർ പറഞ്ഞു, ഉണ്ട് സിസ്റ്റർ. ഇടുപ്പിൽ സൂക്ഷിച്ചിരുന്ന കത്തി ഊരിയിട്ട് പറഞ്ഞു, ഞാൻ സിസ്റ്ററിനെ കൊല്ലാൻ പോയാണ്, അതാണ് വിശേഷം. രണ്ടാമതൊന്ന് ചിന്തിക്കാതെ കഴുത്തിൽ തൂങ്ങിക്കിടന്ന കുരിശിൽ കയറി മുറുകെ പിടിച്ചിട്ട് ഈശോ എന്ന് വിളിക്കുമ്പോൾ നീണ്ട 54 കുത്തുകൾ കണ്ണിലും മറ്റിടങ്ങളിലും കുത്തിയിറക്കി ശരീരങ്ങൾ വെട്ടിയരിഞ്ഞ് വണ്ടിയിൽ നിന്ന് വലിച്ചഴച്ച് മരണമുറപ്പിച്ചെന്ന് തീരുമാനിച്ചിട്ട് സമഞ്ചർ സിംഗ് ഇൻഡോർ ജയിലിലേക്ക് പോയി. കണ്ണ് കത്തികൊണ്ട് ചുഴുന്നെടുത്തു. സിസ്റ്റർ സെൽമിയായിട്ട് ഞാൻ സംസാരിച്ചത്, അനിയത്തി സിസ്റ്ററുമായിട്ട്. സോ സെൽമി എന്നോട് പറയുകയാണ്, സിസ്റ്റർ പറയുകയാണ്, ശവസംസ്കാര ചടങ്ങിൽ സിസ്റ്ററിന്റെ ബോഡിയുടെ അടുത്തിരുന്നു കൊണ്ട് ബിതുമ്പി ബിതുമ്പി ബിതുമ്പിയിട്ട് ഈ ഒരു ചോദ്യം ചോദിച്ചു, ഈശോ, എൻ്റെ ചേച്ചി പിടഞ്ഞ് മരിക്കുന്ന സമയത്ത് എന്തേ ആരെങ്കിലും ഒന്ന് അയക്കാഞ്ഞത്? എന്തേ എൻ്റെ ചേച്ചീനെ ഇത്രമാത്രം വേദനയിലേക്ക് തള്ളിവിട്ടത്? എന്തേ ഈശോ, എനിക്ക് നോക്കാൻ പറ്റുന്നില്ല മുറിവേറ്റ എൻ്റെ ചേച്ചിയുടെ മുഖത്തേക്ക്. സിസ്റ്റർ പറയാണ്, മനുഷ്യന് വിവരിക്കാൻ കഴിയാത്ത, മറ്റാർക്കും കേൾക്കാൻ പറ്റാത്ത ഒരു സ്വരം ഇങ്ങനെ കാതുകളിൽ മുഴങ്ങിക്കേട്ട്, സെൽമി മോളെ, ആരാ പറഞ്ഞത് നിന്റെ ചേച്ചി തനിച്ചായിരുന്നെന്ന്? നിന്റെ ചേച്ചി അവിടെ കിടന്ന് പിടയുമ്പോഴും വേദനിക്കുമ്പോഴെല്ലാം ഞാനും എൻ്റെ അമ്മയും നിന്റെ ചേച്ചിയെ ആശ്വസിപ്പിക്കാൻ തൊട്ടടുത്തുണ്ടായിരുന്നു, തൊട്ടടുത്തുണ്ടായിരുന്നു. സിസ്റ്റർ പറയാണ്, ബ്രദറെ, ആ നിമിഷം ഞാൻ ക്ഷമിച്ചു. ബോഡി അടക്കം ചെയ്യുന്നതിന് മുമ്പ് ആ നിമിഷം ഞാൻ എൻ്റെ ചേച്ചിയെ കൊലപ്പെടുത്തിയവരോട് ക്ഷമിച്ചു. ഇനി കേട്ടോ, പെരുമ്പാവൂര് പുല്ലുവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് സമഞ്ചറിനെ കാണാൻ വേണ്ടി വാർദ്ധക്യത്തിലെത്തിയ അപ്പനും അമ്മയും സെൽമി സിസ്റ്റർ ഒരു വൈദ്യനും കൂടെ ഇൻഡോർ ജയിലിൽ ചെന്നിട്ട് കുറ്റബോധത്തിൻ്റെ കാർമേഘങ്ങൾ ഇറങ്ങിയ ജയിലിൽ കിടക്കുന്ന സമഞ്ചറിൻ്റെ കയ്യിൽ രാഖി കെട്ടിയിട്ട് സെൽമി സിസ്റ്റർ പറഞ്ഞു, ഇന്ന് മുതൽ നീ ഞങ്ങളുടെ ആങ്ങളെയാണ്. വാർദ്ധക്യത്തിലെത്തിയ അപ്പനും അമ്മയും കൈകളിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, എൻ്റെ മോള് സ്വർഗത്തിലായെങ്കിൽ എന്താ, മോൻ ഇന്ന് ഞങ്ങളുടെ മകനാണ്. ജയിലധികാരികളെയും ഭരണാധികാരികളെയും കണ്ട് ജയിൽ ശിക്ഷ മോചിപ്പിച്ച് സമഞ്ചറിനെ പുറത്തിറക്കി. സമഞ്ചർ ആദ്യം വന്നത് ആലുവ റെയിൽവേ സ്റ്റേഷൻ വന്ന് പുല്ലുവയൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്ന് വരുമ്പോൾ പത്രക്കാരൊരു ചോദ്യം ചോദിച്ചു, സമഞ്ചറെ, നിനക്ക് പേടിയില്ലേ അങ്ങോട്ട് പോകാൻ? സമഞ്ചർ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു മനുഷ്യനെ കൊല്ലാൻ ഉറപ്പിച്ചു കഴിഞ്ഞാൽ, കൊലപ്പെടുത്താൻ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആർക്കും കൊല്ലാം, കൊലപാതകിയെ മകനായി സ്വീകരിക്കാൻ എല്ലാവർക്കും കഴിയില്ല, അത് കർത്താവിൻ്റെ മക്കൾക്കേ കഴിയത്തോളൂ. ഒടുവിൽ ഒരു ഉൾവിളി പോലെ 2016 ഈ അമ്മയെ കാണാൻ സമഞ്ചർ വരികയാണ്. അതിന് തൊട്ട് മുമ്പ് ഷാലോം ടി വിയിലൂടെ നിങ്ങൾ കണ്ടു കാണും, തലയിട്ടടിച്ച് കൈയിട്ടടിച്ച് റാണി മരിയയുടെ റൂമിൽ കിടന്ന് മാടപ്രാവിനെ കൊത്തിയരിഞ്ഞ കൈകളാണെന്ന് പറഞ്ഞ് വാവിട്ട് കരയുമ്പോൾ വാർദ്ധക്യത്തിലെത്തിയ അപ്പനും അമ്മയും കൂടെ സമഞ്ചറിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്, കരയല്ലേ മോനേടാ, കരയല്ലേ, എൻ്റെ മോൾ ഈശോരെടുത്ത മോൻ ഞങ്ങളുടെ സ്വന്തം മോനല്ലേ, റാണി മരിയ മോള് ഞങ്ങൾക്കൊരു മോനെ തന്നിട്ടല്ലേ പോയത്. സ്വന്തം മകളെ 54 കുത്തുകൾ കുത്തി കയറ്റി കത്തി കൊണ്ട് കണ്ണ് തിരികെ എടുത്ത മകൻ, ഒരു ഘാതകനെ സ്വന്തം മകനായി സ്വീകരിച്ചു. 2016 ചരിത്രം മാറ്റി എഴുതി മലയാളം മനോരമ ദീപികയിലൊക്കെ അമ്മ മരിക്കാൻ പോകുന്ന ഒരു ഉൾവിളിയിൽ വന്നിട്ട് അവസാന ഈ അമ്മയ്ക്ക് വെള്ളം കൊടുത്തത് കൊന്ന ഈ സമഞ്ചർ സിംഗാണ്. മകന്റെ സ്ഥാനത്ത് നിന്നും ഈ മകനിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ടാണ് ഈ അമ്മ മരിച്ചത്. ക്ഷമ ചോദിക്കുക എന്ന് പറയുന്നത് മാനുഷികമല്ല, ദൈവീകമാണ്. ക്ഷമിക്കുക, ക്ഷമ കൊടുക്കുക, ക്ഷമ ചോദിക്കുക എന്ന് പറയുന്നത് മാനുഷികമല്ല, ദൈവീകമാണ്. അത് 33 വയസ്സുകാരനായ കർത്താവിലൂടെ വെളിപ്പെട്ട മഹാരഹസ്യമാണ്. ഇന്ന് രാത്രി ആ 33 വയസ്സുകാരനെ സ്വീകരിക്കാൻ തകർന്ന ഹൃദയം തുറന്നു കൊടുത്താൽ ആ 33 വയസ്സുകാരനായിരിക്കും നമ്മളിലൂടെ ക്ഷമിക്കുന്നത്, നമ്മളിലൂടെ ക്ഷമ ചോദിക്കുന്നത്, നമ്മളിലൂടെ ക്ഷമ കൊടുക്കുന്നത്.